ഇന്ത്യയുടെ നെക്സ്റ്റ് ജനറേഷൻ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണ് ഇന്ത്യ ലോഞ്ച് ചെയ്യാൻ ഇരിക്കുന്നത്. ഇത് വെറും ബാലിസ്റ്റിക് മിസൈൽ മാത്രമല്ല, നിലവിലെ അത്യാധുനിക ശക്തിയേറിയ ബാലിസ്റ്റിക് മിസൈലുകളുടെ അന്തകൻ. അതുകൊണ്ട് തന്നെ ഈ അടുത്ത തലമുറക്കാരനെ വിളിക്കുന്നത് ആന്റി ബാലിസ്റ്റിക് മിസൈൽ എന്നാണ്. ഇപ്പോൾ മനസ്സിലായില്ലേ ഇതൊരു വെറും ബാലിസ്റ്റിക് മിസൈൽ മാത്രമല്ല എന്ന്? ഇനിയുമുണ്ട് ഈ മിസൈലിനെ പറ്റി പറയാൻ. നമ്മുടെ ഇന്ത്യയുടെ കയ്യിൽ യുദ്ധക്കപ്പലിൽ നിന്നും വിടാവുന്ന അത്യാധുനിക ബാലിസ്റ്റിക് മിസൈലുകൾ ഉണ്ട്. അതും ആണവ പോർമുന വിടാൻ തരത്തിലുള്ള നല്ല ഉഗ്രൻ മിസൈലുകൾ. എന്നാൽ അങ്ങനെ നമ്മൾ വിചാരിക്കുന്നത് പോലെ അത്ര എളുപ്പമല്ല ഒരു യുദ്ധക്കപ്പലിൽ നിന്നും ആണവ ബാലിസ്റ്റിക് മിസൈലുകൾ വിടുന്നത്. അങ്ങനെയിരിക്കെ നമ്മൾ ഇന്ത്യക്കാർ അതും മുങ്ങിക്കപ്പലുകളിൽ നിന്നും ആണവ മിസൈലുകൾ പരീക്ഷിച്ചിട്ടുമുണ്ട്. നിലവിൽ US, Russia, China, France, Britain, പിന്നെ ഇന്ത്യ, ഇത്രയും രാജ്യങ്ങൾ മാത്രമാണ് ആണവ ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണം ലോകത്ത് തന്നെ നടത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നിസ്സാരക്കാരല്ല. അതുകൊണ്ട് എന്താ, ഇന്ത്യക്ക് 6000 മുതൽ 8000 കിലോമീറ്റർ ദീർഘദൂര പരിധിയുള്ള K5, 8000-ഉം 12,000 കിലോമീറ്റർ ദീർഘപരിധിയുള്ള K6 ഇവയെല്ലാം ആണവ ബാലിസ്റ്റിക് മിസൈലുകളാണ്. ഇതിനിടയിൽ ഒരാളും കൂടിയുണ്ട്, K7. അതൊരു ഭൂഖണ്ഡാന്തര ആണവ ബാലിസ്റ്റിക് മിസൈലാണ്. അപ്പോൾ ഇങ്ങനെ നോക്കിയാൽ ഇന്ത്യക്ക് ദീർഘദൂര പരിധിയുള്ളതും ആണവ പോർമുന വഹിക്കാൻ ശേഷിയുള്ളതുമായ ബാലിസ്റ്റിക് മിസൈലുകൾ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. K5, K6 എന്നീ ബാലിസ്റ്റിക് മിസൈലിലൂടെ 12,000 കിലോമീറ്റർ ദീർഘദൂര പരിധിയിലേക്ക് ഇന്ത്യക്ക് വിടാനും പറ്റും. ഇനി K7 എടുത്താൽ ആണവ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളാണ്. അതും നമ്മുടെ ഇന്ത്യയുടെ കയ്യിലുണ്ട്. അപ്പോഴും ഉദിക്കുന്ന ഒരൊറ്റ പ്രശ്നമേ ഉള്ളൂ, ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ, ഇവയെല്ലാം യുദ്ധക്കപ്പലിൽ നിന്നും വിടാവുന്ന ബാലിസ്റ്റിക് മിസൈലുകളാണ്. ഇന്ത്യക്ക് കരയിൽ നിന്നും വിടാവുന്ന ബാലിസ്റ്റിക് മിസൈൽ എവിടെയെന്ന് ചോദിച്ചാൽ ഇന്ത്യയുടെ അഗ്നി 5 ആണ് അതിനുള്ള ഉത്തരം. ഏകദേശം 8000 കിലോമീറ്റർ ദീർഘദൂര പരിധിയുള്ള ഇന്ത്യയുടെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണ് അഗ്നി 5. അഗ്നി 5-ന് ചൈനയുടെ ഏത് മേഖലയിലേക്കും പായിക്കാൻ പറ്റിയ മിസൈലും കൂടിയാണെന്ന് നാം ഓർക്കേണ്ടതുണ്ട്. അഗ്നി 5 ഇന്ത്യ നിർമ്മിച്ചതോടെ ഇന്ത്യക്ക് കരയിൽ നിന്നുള്ള ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളുടെ കുറവ് അഗ്നി 5 അവിടെ നികത്തിയിരിക്കുകയാണ്. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്ത്യക്ക് ഇന്ത്യയുടെ അഗ്നി 5-നേക്കാളും കരുത്തുറ്റ മിസൈലിൻ്റെ ആവശ്യം വരുന്നത്. കാരണം നിലവിൽ ഇന്ത്യക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ ഉണ്ടെങ്കിലും ചൈനയുടെ ഒരു അത്യാധുനിക ആണവ ബാലിസ്റ്റിക് മിസൈൽ ഇന്ത്യയിലേക്ക് വന്നാൽ അതിനെ അടിച്ചിടാൻ ഇന്ത്യക്ക് ഒരു അടുത്ത തലമുറ മിസൈൽ ഇന്ത്യക്ക് ആവശ്യമാണ്. ചൈനയുടെ ഒരു ടെക്നോളജിയെ പറ്റി പറയട്ടെ. മൾട്ടിപ്പിൾ ഇൻഡിപെൻഡൻ്റ്ലി ടാർഗറ്റബിൾ റീ എൻട്രി വെഹിക്കിളിൽപ്പെട്ട DF-41 പോലുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ വെച്ച് ഭൂഖണ്ഡാന്തര ശേഷി ചൈനയ്ക്കും ഇവിടെ ഉണ്ടെന്ന് നമുക്ക് കാണാൻ സാധിക്കും. Multiple independently targetable reentry vehicle എന്നാൽ ഒരു പോർമുനയ്ക്ക് ഒന്നിലധികം ടാർഗറ്റുകളിലേക്ക് പായിച്ച് ആക്രമിക്കാൻ പറ്റും എന്ന ശേഷിയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശത്രു രാജ്യങ്ങളുടെ യുദ്ധശേഷി മാറുമ്പോൾ ഇന്ത്യ ഇനി ശത്രുക്കളുടെ മിസൈലുകളെ വെല്ലുന്ന, പ്രതിരോധ ശേഷിയെ തകർക്കുന്ന ആന്റി മിസൈലുകൾ ഇന്ത്യക്ക് വേണം. ചൈനയുടെ HQ-19 എന്ന എയർ ഡിഫൻസ് സിസ്റ്റത്തിന് 3000 കിലോമീറ്റർ ദൂരപരിധിയും 10 മാക് വേഗത്തിൽ മിസൈലുകൾ തകർത്തെറിയാനും പറ്റും. റഷ്യയുടെ S-500 ആവട്ടെ വേഗത 15 മാക്കും ദൂരപരിധി 600 കിലോമീറ്റർ ആയിരിക്കെ ഇന്ത്യ പണ്ടത്തെ മിസൈലുകളിൽ തന്നെ നിൽക്കുന്നതിൽ കാര്യമില്ല. അതുകൊണ്ടാണ് DRDO അത്യാധുനിക മിസൈലുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ submarine launch ballistic missile K പരമ്പരയിൽപ്പെട്ട മിസൈലുകളെ വെച്ചുകൊണ്ടാണ് ഇന്ത്യയുടെ അടുത്ത തലമുറ ഭൂഖണ്ഡാന്തര മിസൈലുകളെ വികസിപ്പിച്ചിരിക്കുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. അഗ്നി 5-ൽ ഉപയോഗിച്ച ഒരു പോർമുന ഒന്നിലധികം ലക്ഷ്യങ്ങൾ എന്ന multiple independently targetable reentry vehicle എന്ന വിദ്യയും ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാലും പുതിയ മിസൈലിലേക്ക് വരുമ്പോൾ ശത്രുക്കൾക്ക് പണ്ടത്തെ മിസൈലിന്റെ ഗതി അനായാസത്തോടെ പ്രവചിക്കാൻ സാധിക്കും. എന്നാൽ അപ്ഗ്രേഡ് ചെയ്ത മാനുവറബിൾ റീഎൻട്രി വെഹിക്കിൾ എന്ന വിദ്യ ഉപയോഗിച്ച് ശത്രുവിന് മിസൈലുകൾ ആകാശത്ത് വെച്ച് ഇന്റർസെപ്റ്റ് ചെയ്യാനുള്ള അല്ലെങ്കിൽ തടയാനുള്ള കാൽക്കുലേഷൻ തെറ്റിപ്പോകുന്ന അത്യാധുനിക വിദ്യയാണ് പുതിയ അടുത്ത തലമുറ മിസൈലിൽ ഉപയോഗിക്കുന്നത്. ഇനി അടുത്ത ടെക്നോളജിയാണ് സാധാരണ പോർമുനയുടെ ഹീറ്റ് പ്രോപ്പർട്ടീസ് വെച്ചാണ് റഡാറുകൾ മിസൈലുകളെ തിരിച്ചറിയുന്നത്. ഡെമ്മി പോർമുനയിൽ മിസൈലിന്റെ അതേ പ്രത്യേകതകൾ കൊണ്ട് വന്നാലോ ശത്രുക്കളുടെ റഡാറുകളെ പറ്റിക്കാനും പ്രതിരോധ സംവിധാനങ്ങൾക്ക് കൃത്യമായി മിസൈലുകളെ തടഞ്ഞിടാനും പറ്റാതെ വരുന്നു. പിന്നെ അടുത്ത ടെക്നോളജിയാണ് മിസൈലിന് സ്റ്റെൽത്ത് കോട്ടിങ്ങും അത്യാധുനിക ജാമറുകളും കൊടുത്ത് റഡാറിന്റെ കണ്ണ് വെട്ടിക്കാനും പ്രതിരോധത്തെ ആകെ ആശയക്കുഴപ്പത്തിലാക്കാനും സാധിക്കുന്നത്. ഇത്തരം സാങ്കേതികവിദ്യ കൊണ്ടുവരുമ്പോൾ തടസ്സമില്ലാതെ മിസൈലിന് ടാർഗറ്റിലേക്ക് എത്താം. അതും മാത്രമല്ല, ശത്രുരാജ്യം എത്ര അനേകം പ്രതിരോധങ്ങൾ തീർത്താലും അവയെ മറികടക്കാനും സാധിക്കും. ഒരൊറ്റ മിസൈലിൽ 10 മുതൽ 12 പോർമുനകളാണ് പലയിടങ്ങളിലായി പായിക്കുന്നത്. അതിനർത്ഥം ഒറ്റ മിസൈൽ ഒരുപാട് നാശനഷ്ടങ്ങൾ സൃഷ്ടിച്ചേക്കാം. ഇന്ത്യയുടെ ഈ അടുത്ത തലമുറ ഭൂഖണ്ഡാന്തര മിസൈലിന് പേര് ഇതുവരെ ഇട്ടിട്ടില്ല. എന്നാൽ അഗ്നി 6 എന്ന് പേരിടാൻ ഉദ്ദേശിച്ചുവെങ്കിലും ഗവൺമെന്റ് ഔദ്യോഗികമായി പേരിന്റെ കാര്യത്തിൽ അംഗീകരിച്ചിട്ടില്ല.
ഈ മിസൈലിന് സൂര്യ എന്ന് റീബ്രാൻഡ് ആക്കണമെന്നൊക്കെ ഊഹാപോഹങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും പേരിന്റെ കാര്യത്തിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. എന്നാലും ഭൂഖണ്ഡാന്തര മിസൈലുകളുടെ ലോകത്ത് അഗ്നി 5 പോലുള്ള മിസൈലിന് ശേഷം ഇപ്പോൾ ഇറങ്ങാൻ പോകുന്നത് വേൾഡ് ക്ലാസ് അത്യാധുനിക ഒരു ഐറ്റം തന്നെയായിരിക്കും. അടുത്ത വീഡിയോയുമായി വരാം.